ഫുട്ബോളിൽ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരുപാട് ട്രെയിൻ ചെയ്തു, ഇഞ്ചുറി ആയിപ്പോയി. അതിന്റെ കാരണങ്ങൾ എന്താണ്? പലപ്പോഴും നമ്മൾ ഓവർലോഡാന്നൊരു കാര്യം പറയാറുണ്ട്. അപ്പം എഫ് സി വയനാടിന് എം എ കോളേജിലെ ഹാരി എന്ന കോച്ച് ഒരു ക്ലാസ് എടുത്തിരുന്നു, എന്തുകൊണ്ടാണ് പ്ലേയേഴ്സ് ഓവർലോഡ് അല്ലെങ്കിൽ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആർബിട്രറി ട്രെയിനിങ് യൂണിറ്റ് കണക്കാക്കിയാണ്. അതായത് നമ്മുടെ ഹാർട്ട് റേറ്റും നമ്മൾ ചെയ്യുന്ന ട്രെയിനിങ് സമയം കൂടെ മിനിറ്റിലെടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ആണ് എ യു. ഈ ആർബിട്രറി ട്രെയിനിങ് യൂണിറ്റ് മൂവായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരം വരെയാണ് ഒരു ടോട്ടൽ വീക്ക്ലി ട്രെയിനിങ് ലോഡ്. ഒരു ഒരാഴ്ചത്തെ ട്രെയിനിങ് ലോഡ് എന്ന് പറയുന്നത് നാലായിരം നാലായിരം വരെയാണ്. മൂവായിരത്തി ഇരുന്നൂറ് തുടങ്ങി നാലായിരം വരെ. പലപ്പോഴും നമ്മുടെ ക്യാമ്പുകളിൽ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഈ വാല്യൂ നാലായിരത്തി അഞ്ഞൂറിന് മേളിൽ പോകും. നമ്മളാരും കാൽക്കുലേറ്റ് ചെയ്യാറില്ല. എത്ര അടുത്ത് ക്യാമ്പ് നടക്കുമ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്. ഈ വാല്യൂ നാലായിരത്തി അഞ്ഞൂറിന് മേളിൽ പോയാൽ പ്ലെയേഴ്സ് ഇഞ്ചുറി ഉറപ്പ്. ഒരു നല്ല ടൈറ്റ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു നല്ല ഒരു സ്ട്രൈഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്ലേയേഴ്സ് ഇഞ്ചുറി ആകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണ്? ആ മസിൽസ് ടോളറൻസ് കഴിഞ്ഞു. അപ്പം എ യു വാല്യൂ ഒരു കാരണവശാലും നാലായിരത്തി അഞ്ഞൂറിന് മേളിൽ പോകരുത്. മൂവായിരത്തി ഇരുന്നൂറ് നാലായിരത്തിന് ഇടയ്ക്ക് നിർത്തുക. അതിനാണ് പലപ്പോഴും ഇപ്പം മോഡേൺ ട്രെയിനിങ് പറയുന്നത് രണ്ട് മണിക്കൂറുള്ള ട്രെയിനിങ് സെഷൻ മതിയെന്ന്. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്. ഇത് നിങ്ങളുടെ ട്രെയിനിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക. So will come with more videos in the coming episodes. Bye.